ഡി വൈ എഫ് ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഭാവി വിദ്യാഭ്യാസ സാധ്യതകളെക്കുറിച്ചറിയാൻ ഡി വൈ എഫ് ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഹോട്ടൽ എമിറേറ്റ്സിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്ത്? നാളെ ഉജ്ജ്വലമാക്കാൻ ഇന്ന് ശരിയായ വഴിയറിയൂ എന്ന ക്യാപ്ഷനോടുകൂടി റൈറ്റ് പാത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന ശില്പശാലയുടെ ഉദ്ഘാടനം കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ കെ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് അനുയോജ്യമായ കോഴ്സുകളിൽ ചേരുകയും അത് പഠിക്കുകയും അതിൽ വിജയിക്കുകയും അതുവഴി ജീവിതത്തിൻ്റെ സുഗമമായ, സുഖകരമായ വഴികളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യും. അതിനെക്കുറിച്ചാണ് ഇന്ന് പ്രഗത്ഭരായ അധ്യാപിക അധ്യാപകന്മാർ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരും. എൻ്റെ ദൗത്യം ഇതൊന്ന് ഉദ്ഘാടനം ചെയ്ത് ഈ ക്ലാസ്സുകൾക്ക് വേണ്ടി വഴിയൊരുക്കുക എന്നതാണ്. അതോടൊപ്പം ഒരു പൊതുവായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ച് നേരം മാത്രം സംസാരിക്കുക. ചിലപ്പോൾ അത് നിങ്ങളുടെ മുഖഭാവം നോക്കിയിട്ട് അങ്ങനെ നീണ്ടു പോകും. എന്ത് തന്നെ രണ്ട് മണി വരെ നിങ്ങൾക്ക് കരുതൽ തടങ്കൽ ശിക്ഷ നൽകാൻ വേണ്ടിയിട്ട് കമ്മിറ്റി തീരുമാനിച്ച സാഹചര്യത്തിൽ ഞാൻ വിചാരിച്ചാൽ പോലും അതിൽ ഇളവ്, പരോൾ അനുവദിക്കാനൊക്കെ വേണമെങ്കിൽ ഇളവ് അനുവദിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇതിൻ്റെ ക്രമീകരണം അങ്ങനെ.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് ട്രഷറർ അനീഷ് കുറുമ്പാലം അധ്യക്ഷത വഹിച്ചു. വിദേശ പഠനം സാധ്യതകളും പ്രതിബന്ധങ്ങളും എന്ന വിഷയത്തിൽ മുഹമ്മദ് ആഷിഖ് ക്ലാസ് എടുത്തു. A I tools in higher education എന്ന വിഷയത്തിൽ സുമേഷ് കെയും ക്ലാസ് എടുത്തു. News bureau, Kanhangad.